അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന I league 2 division football മത്സരങ്ങൾക്ക് ശനിയാഴ്ച തുടക്കമാവും. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുക. രാജ്യത്തെ വിവിധ വേദികളിലായി നടക്കുന്ന മത്സരങ്ങളിൽ 8 ടീമുകളാണ് പങ്കെടുക്കുന്നത്. കേരളത്തെ പ്രതിനിധീകരിച്ച് സാറ്റ് തിരൂരാണ് മത്സരരംഗത്തുള്ളത്. ജനുവരി 25-ന് തുടങ്ങി ഏപ്രിൽ 19-നാണ് മത്സരം അവസാനിക്കുക. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ വൈകിട്ട് 4-ന് നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ സാറ്റ് തിരൂരും ബാംഗ്ലൂർ FCയും തമ്മിൽ ഏറ്റുമുട്ടും. രണ്ടാഴ്ചയായി തീവ്ര പരിശീലനത്തിലാണ് സാറ്റ് തിരൂർ. വൈകിട്ട് 4 മണിക്ക് P Ubaidullah MLA മത്സരം ഉദ്ഘാടനം ചെയ്യും. KFA ഉപാധ്യക്ഷൻ മുഹമ്മദ് സലീം, DFA അധ്യക്ഷൻ ജലീൽ മയൂര എന്നിവർ അതിഥികളാകും.
നിങ്ങളുടെയൊക്കെ നിസ്സീമമായ സപ്പോർട്ട് വേണം. നമുക്കറിയാം, Sports ഇപ്പോൾ പ്രത്യേകിച്ച് ഫുട്ബോൾ ലോകത്ത് തന്നെ Sports രംഗത്ത് മുൻപന്തിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ കേരളം, പ്രത്യേകിച്ച് മലപ്പുറം വളരെ സപ്പോർട്ടാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ, നമ്മുടെ പയ്യനാട് വെച്ച് നടത്തുന്ന മാച്ച് ആയതോടുകൂടി നിങ്ങൾ വളരെ നമ്മളോടൊപ്പം കട്ടക്ക് സപ്പോർട്ട് നിന്നുകൊണ്ട് നമ്മുടെ ടീമിനെ വിജയിപ്പിക്കാനും ഈ ടൂർണമെന്റ് വിജയിപ്പിക്കാനും നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങളെന്ന് വിനീതമായി ആവശ്യപ്പെടുകയാണ്.
സാറ്റ് ഭാരവാഹികളായ VP Latheef, Sharafuddin Theyyampattil, Kandath Kunhippa, Ibinu Wafa, Mujeeb Thanalur എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.